So hi friends, Bigg Boss season സിക്സിൻ്റെ മറ്റൊരു എപ്പിസോഡ് ഇന്ന് ഫ്രൈഡേ എപ്പിസോഡായിരുന്നു. സോ ഫ്രൈഡേ എപ്പിസോഡിൽ അമ്പത്തിനാലാം ദിവസമല്ലേ? അതെ, അമ്പത്തിനാലാം ദിവസമായി. സോ ഫ്രൈഡേ എപ്പിസോഡിൽ ഇന്നും വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് തോന്നുന്നത് റേറ്റിംഗ് ഇച്ചിരി കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്, ടി ആർ പി. അതിൻ്റെ റീസൺ എനിക്കൊന്ന് പുതുമയാർന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, പ്രത്യേകിച്ച് അടിയോ വഴക്കോ ബഹളമോ നടക്കുന്നില്ല, പുതിയൊരു രംഗങ്ങളോ തരംഗങ്ങളോ ഒന്നും സൃഷ്ടിക്കപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൽ ഇച്ചിരി വിഷമഘട്ട വിഷമകരമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചാൽ നമ്മുടെ സായിക്ക് കാലിന് വയ്യാത്തത് കൊണ്ട് തന്നെ ഒട്ടും വയ്യ. കാരണം അദ്ദേഹം പല വേദനകളൊക്കെ സഹിക്കുന്നുണ്ട്. സോ അസഹനീയമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബാത്റൂമിൽ പോകാൻ പോലുമുള്ള ബുദ്ധിമുട്ടൊക്കെ കണക്കിലാക്കി എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് വിദഗ്ധ പരിശീലന സോറി വിദഗ്ധ പരിശോധനയ്ക്കായി അദ്ദേഹത്തിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇപ്പോൾ വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സോ അദ്ദേഹം എത്ര ദിവസം കഴിഞ്ഞാണ് ഇനി വരുന്നത് പറയാൻ പറ്റില്ല. ബട്ട് അതിൻ്റെ മുറിവിൻ്റെ അല്ലെങ്കിൽ വേദനയുടെ കാഠിന്യം അനുസരിച്ചിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ തിരിച്ചു വരവ്. സോ അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാവരും വിഷമത്തിയിരിക്കുന്ന കൊണ്ടായിരിക്കാം നമ്മുടെ ശ്രീരേഖയുടെ ഒരു നാടകമുണ്ടായിരുന്നു. നാടകം എന്ന് പറയാൻ പറ്റില്ല, ബട്ട് ഒരു സ്കിറ്റാണ്, സോളോ പെർഫോമൻസ് ആയിരുന്നു. അത് കുറച്ച് പേരെയെങ്കിലും അത് വിഷമിപ്പിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ ചിന്തിപ്പിച്ചിട്ടുണ്ട്, കരയിപ്പിച്ചിട്ടുണ്ട്, അത് സന്തോഷിപ്പിച്ചിട്ടുണ്ട്, ത്രസിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ആരും ഒന്നും ചെയ്യാത്ത സാഹചര്യത്തിൽ, ഒരു ചക്കയും ചെയ്യാത്ത സാഹചര്യത്തിൽ ശ്രീരേഖയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ളൊരു ഐഡിയ വന്നത് തന്നെ വലിയ കാര്യമെന്ന് എനിക്ക് തോന്നുന്നു. അത് എനിക്കൊട്ടും തന്നെ അതിനകത്തൊരു ക്ലീശയായിട്ടോ അല്ലെങ്കിൽ അതൊരു നാടകമാണ്, I mean over dramatic ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്ക് ഇഷ്ടപ്പെടുകയാണ് ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എസ്പെഷ്യലി ശ്രീരേഖയുടെ ആ ഒരു ആ ഒരു ടൈമിലുള്ള ആ ഒരു ടൈമിലി ആയിട്ടുള്ള ഒരു ആക്ഷൻ. അത് കഴിഞ്ഞിട്ട് ജയിൽ നോമിനേഷനിലേക്ക് കടക്കുമായിരുന്നു, ശരിയല്ലേ? യെസ്, കുറച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നന്ദന, സിജോ, പിന്നെ ഗബ്രി, ജിൻ, നമ്മുടെ ജബ്രിമാർ തമ്മിലുള്ള, ജാസ്മിൻ ഗബ്രി തമ്മിലുള്ള ആ ഒരു ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ജയിൽ നോമിനേഷനായിരുന്നു. ജയിൽ നോമിനേഷൻ നാല് പേരാണ്. അത് ഡയറക്റ്റ് നോമിനേഷൻ വന്നത് പിന്നെ ആൻഡ് ബാക്കിയുള്ളവരെ സംസാരിച്ച അടിസ്ഥാനം നാല് പേരെയാണ്. ജിൻറ്റോ ഗബ്രി ആൻഡ് സിജോ, അഭിഷേക് ശ്രീകുമാർ, ഈ നാല് പേരെയാണ് നോമിനേറ്റ് ചെയ്തത്. പക്ഷെ നാല് പേരെ എങ്ങനെ ഒരുമിച്ച് കിടക്കുമെന്നുള്ള ഒരു തീരുമാനത്തെ ഒന്ന് സോൾവ് ചെയ്യാനായിട്ട് ബിഗ് ബോസ് തീരുമാനിച്ചു. അത് വേണ്ട, നാല് പേരെ ഒരുമിച്ച് കടത്തണ്ട, നമുക്കൊരു ഗെയിം കളിക്കാം. ആ ഗെയിം ആരൊക്കെ കളിക്കും എന്നുള്ള ചോദ്യം അവിടെ പ്രസക്തമാണ്. സോ മിക്കവരും താല്പര്യപ്പെട്ടത് രണ്ട് പേര് രണ്ട് പേരായിട്ട് കളിക്കാനായിട്ടാണ്. സോ അവിടെ ഏറ്റവും കൂടുതൽ പേരുകൾ വന്ന് ജിൻഡോ ഗബ്രിയാണ്. കാരണം ജിന്റോയും ഗബ്രിയും തമ്മിൽ ശത്രുക്കളാണ്, ഇവർക്ക് നന്നായിട്ട് അറിയാം. ജിന്റോയും സമ്മതിക്കത്തില്ല, ഗബ്രിയും സമ്മതിക്കത്തില്ല. ഇവർ തമ്മിൽ ഈഗോ ഉള്ളതുകൊണ്ട് തന്നെ ഇവർ തോക്കുകയും ചെയ്യും, ഇവർ നേരെ ജയിലിൽ പോവുകയും ചെയ്യും എന്നുള്ളതായിരുന്നു റസ്മിൻ ഭായി ഉൾപ്പെടെയുള്ള, ശരണ്യ ഉൾപ്പെടെയുള്ള ആളുകളുടെ തീരുമാനം. അങ്ങനെയായിരുന്നു, ജിൻഡോ ഗബ്രി കളിക്കട്ടെ എന്ന്. പക്ഷെ കുറച്ച് പേര് തീരുമാനിച്ചു വേണ്ട, സിജോയും നമ്മുടെ ഗബ്രിയും കളിക്കട്ടെ എന്ന് തീരുമാനിച്ചവരും ഉണ്ട്. പക്ഷെ കൂടുതൽ ആളുകൾ അവസാനം നമ്മുടെ ക്യാപ്റ്റൻ ഉൾപ്പെടെ റസ്മിൻ ഭായ് ഉൾപ്പെടെ തീരുമാനിച്ചത് ഇതായിരുന്നു, വേണ്ട നമുക്ക് ഇവർ മതി, ജിൻഡോ ഗബ്രി മതി എന്ന് തീരുമാനിച്ചു. പക്ഷേ ഗബ്രിയുടെ ടൈമിലി ആക്ഷനും അത് ഒരു ഈഗോയും ഇല്ലാതെ ജിൻഡോ അതനുസരിച്ചു എന്നുള്ളതാണ്. സീനകത്ത് ഒരു വാക്ക് പോലും ജിൻഡോ പറഞ്ഞില്ല. ഗബ്രി പല പ്രാവശ്യം പറയുന്നുണ്ട്, അങ്ങനെ ജിൻഡോ ചേട്ടാ ഇങ്ങനെ പിടിക്കുക, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഞാൻ പറയുന്ന അനുസരിക്കുക, ഞാൻ പറയുന്ന പോലെ ചെയ്യുക എന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ജിൻഡോ ഒരു വാക്ക് മിണ്ടിയില്ല. അയാൾ അവൻ എന്ത് വേണം പറഞ്ഞോട്ടെ, പക്ഷെ അയാൾ അയാളുടെ രീതിയിൽ തന്നെ ഗെയിം കളിച്ച് വളരെ വ്യക്തമായിട്ട്. എനിക്കൊന്ന് ആ ഗ്ലാസ്സിനകത്ത് ഇനിയും വെക്കാനായിട്ട് ബ്രഷ് ഉണ്ടായിരുന്നില്ല, അത്രയും തന്നെയും ബ്രഷ് അവർ നിറച്ചു, അവർ കളി ജയിച്ചു. ആൻഡ് ആ ഒരു പേസിലും ആ ഒരു കോമ്പിനേഷനിലും സ്പീഡിലും നമ്മുടെ ശ്രീക്കും സിജോയ്ക്കും എത്താൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഇവർ ജയിൽ നോമിനേറ്റഡ് ആയി. പക്ഷേ ഏറ്റവും വലിയ രസം അതല്ല, ഇത്രയും ഈ പറഞ്ഞ പോലെ ജിൻഡോ കളിച്ച് ജയിപ്പിച്ചെങ്കിലും കുറ്റം പറയുന്നത് വീണ്ടും ജിൻഡോയെ തന്നെയാണ്. അയാൾ അങ്ങനെ കളിച്ചെങ്കിലും അതിനകത്ത് പിന്നീട് വേറൊരു കളി ഉണ്ടായിരുന്നു, ജിൻഡോയ്ക്ക് വേണമെങ്കിൽ തോൽപ്പിക്കാമായിരുന്നു, പക്ഷേ അവൻ എന്തോ മനസ്സ് മനസ്സിലാക്കി കളിച്ചതാണ്. പക്ഷേ അതിനകത്ത് നമ്മുടെ റസ്മിൻ വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്, ജിൻഡോയുടെ കളി എനിക്കറിയാം, അയാൾക്ക് ജയിപ്പിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾ എങ്ങനെയായാലും ജയിപ്പിക്കും എന്ന് റസ്മിൻ പറഞ്ഞു. അതും ഈ പറഞ്ഞ അത്ര സൂചിച്ചിട്ടില്ല നമ്മുടെ ഗബ്രി ജാസ്മിൻ ടീംസിന്. ഇവർ തമ്മിൽ അതിൻ്റെ ഇടയ്ക്ക് എന്തോ സൗന്ദര്യപ്പിണക്കം, സൗന്ദര്യപ്പിണക്കമല്ല, എന്തൊക്കെ നാടകീയമായ പിണക്കങ്ങളൊക്കെ വരുന്നുണ്ട്. നുണയനൊന്ന് വിളിക്കരുത്, നുണയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് ജാസ് ഗബ്രിയുടെ ഈ പത്ത് അമ്പത്തിനാല് ദിവസമോ ഇതുവരെയായിട്ട് ഞാൻ അവൻ്റെ സ്വഭാവം മാറുന്ന കണ്ടിട്ടില്ല. ഇവൻ്റെ സ്വഭാവ ദൂഷ്യങ്ങൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. സോ ഇവർ തമ്മിലുള്ള ചെറിയൊരു കശപിശ അടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് ബോറടിച്ച് കഴിഞ്ഞപ്പോഴത്തെ ബിഗ് ബോസ് ക്യാമറ മാറ്റി നേരെ ജയിൽ നോമിനേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ശ്രീയും സിജോയെയും ജയിലിലേക്ക് കയറ്റുന്ന രംഗമാണ് അവിടെ കാണിച്ച് വളരെ രസകരമായിട്ട് അവരവരുടെ ഇച്ചിരി കൂടെ ലൈവ്ലി ആക്കി മാറ്റി എന്നുള്ളതാണ്. സോ അവർ രണ്ടുപേരും ജയിലിൽ കയറിയിരിക്കുകയും വീണ്ടും ഇവർ വഴക്കിലേക്ക് വരിക എന്നുള്ളതാണ്. എനിക്കൊന്ന് ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ വഴക്കിടാനുള്ള കാരണം ഇച്ചിരി കൂടെ വോട്ടിൻ്റെ അടിസ്ഥാനം, കാരണം രണ്ടുപേരും ഇപ്പോൾ നോമിനേറ്റ് ആയിട്ടിരിക്കുന്ന ആളാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഗബ്രിക്ക് ഇച്ചിരി പേടി ഉണ്ടായിരിക്കും, ചെറിയ വോട്ടിൻ്റെ കുറവുണ്ടായിരിക്കും അവന്. ആൻഡ് ജാസ്മിനും പേടി കാണാതിരിക്കത്തില്ല, കാരണം അവൾക്കും ഇതിനകത്തൊരു ഗെയിം ഷോ ആണല്ലോ. At the end of the day കപ്പടിക്കുക എന്നുള്ളത് ഇവർ രണ്ടുപേരുടെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആഗ്രഹമായിരുന്നായിരിക്കണം. സോ അങ്ങനെയായിരുന്നു ഇന്നത്തെ സീസൺ. പ്രത്യേകിച്ച് ഓർത്ത് വെക്കാനൊന്നും ഇല്ലെങ്കിലും വിഷകരമ വിഷമകരമായിട്ടുള്ള നമ്മുടെ സായി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. കാരണം ഇഷ്ടപ്പെട്ട് വരുമായിരുന്നു സായിയെ, ആസ് എ സീക്രട്ട് ഏജന്റ് എന്നുള്ള സായി കൃഷ്ണ എന്നുള്ള ഒരു കണ്ടസ്റ്റന്റ് നമ്മൾ ഇഷ്ടപ്പെട്ട് വരുമായിരുന്നു. അയാളുടെ ഗെയിംസും കാര്യങ്ങളൊക്കെ നന്നായി കൊണ്ടുപോകുന്നൊരു സാഹചര്യമായിരുന്നു. സോ അതായിരുന്നു ഈ പറഞ്ഞ ഫ്രൈഡേ എപ്പിസോഡ് തീർന്നത്. എന്തായാലും നാളെ നമ്മുടെ ലാലേട്ടൻ വരുന്ന ദിവസമാണ്. എന്തൊക്കെയാണ് നടക്കുന്നത്, പുതിയ പരിഭവങ്ങൾ പ്രശ്നങ്ങൾ ഒക്കെ പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നുമില്ലെങ്കിലും എവിക്ഷൻ പ്രക്രിയ ഉറപ്പായിട്ടുണ്ടാവും. പക്ഷേ സായി ഇല്ലാത്തത് കൊണ്ട് ഇനി എവിക്ഷൻ്റെ കേസ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. കണ്ടറിയണം ആരൊക്കെയാണ് നിൽക്കാൻ പോകുന്നത്, ആരൊക്കെ പോകും എന്ന് കണ്ടറിയാം. അതിൻ്റെ അക അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് പുറത്ത് നമ്മുടെ അഖിൽ മാരാരണ്ണൻ്റെ തകിലുകൂട്ടും നമ്മുടെ ശോഭയുടെയും നമ്മുടെ റിനോഷിൻ്റെയും പലരുടെയും പ്രശ്നങ്ങളൊക്കെ അവിടെ കേൾക്കുന്നുണ്ട്, അതവിടെ സൈഡിൽ കളിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് വിട്ടു കഴിഞ്ഞാലും അവരാരെങ്കിലും മൈൻഡ് ചെയ്യേണ്ട, അതിന് വേണ്ടിയായിരിക്കും ഈ കഷ്ടപ്പെടുന്നതൊക്കെ. ഓക്കെ, ഒരു കുഴപ്പമില്ല, കഷ്ടപ്പെടുന്നതൊക്കെ നല്ലതാണ്. സോ എന്തായാലും അടുത്ത public res sorry review and live update നമ്മൾ ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.